ഇന്നലെ ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. ടാസ്കിൻ്റെ പേരാണ് hot seat. അതിൽ നമ്മുടെ Gabri ചേട്ടൻ നിന്ന് വെള്ളം കുടിക്കുന്നത് നമ്മളെല്ലാ പ്രേക്ഷകരും കണ്ടിട്ടുള്ള കാര്യമാണ്. ആരാ വെള്ളം കുടിപ്പിച്ചത്? നമ്മുടെ pooja krishna എന്ന് പറയുന്ന വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടുള്ള നമ്മുടെ ആ ഒരു സ്വന്തം pooja krishna. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരത്തി നമ്മുടെ Gabri ചേട്ടനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് കാർഡുകളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടവരാണ് നിങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചോദിച്ച സമയത്ത് നമ്മുടെ Gabri ചേട്ടൻ്റെ മുഖഭാവവും Gabri ചേട്ടൻ കൊടുത്ത ഉത്തരങ്ങളും Gabri ചേട്ടൻ്റെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹം വെള്ളം കുടിക്കുകയാണെന്ന്. സത്യം പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് അർഹിക്കുന്ന വൈൽഡ് കാർഡ്സിനെ തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ബോസ് അണ്ണൻ ഒന്നും കാണാതെ ഈ 6 വൈൽഡ് കാർഡ് എൻട്രീസിനെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് സത്യവും. 6 വൈൽഡ് കാർഡ് എൻട്രീസും ഒന്നിനൊന്ന് മികച്ചതാണ്. ഇപ്പം നമ്മുടെ DJ Sibin ചേട്ടൻ ഒരേ സ്കോറിലാണ് അങ്ങനെ കയറി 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 അങ്ങ് പോവുകയാണ് ബിഗ് ബോസ് ഹൗസിൽ. എന്ത് തന്നെയായാലും pooja krishna എന്ന് പറയുന്ന ചേച്ചിയും ഒട്ടും പുറകിലല്ല. ഇന്നലത്തെ hot seat എന്ന് പറയുന്ന ആ ഒരു ടാസ്കിൽ Gabri ചേട്ടനെതിരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വെള്ളം കുടിപ്പിച്ചതിൽ pooja krishna എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്.